Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
L D F Keezhattoor panchayat committee V വസീഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കൺവെൻഷൻ നടത്തി. കമാനം മൈത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ പ്രചാരണ പരിപാടികൾക്ക് കീഴാറ്റൂർ പഞ്ചായത്തിൽ തുടക്കം കുറിച്ചാണ് പഞ്ചായത്ത് തല കൺവെൻഷൻ നടത്തിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
തകർക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളുമായിട്ടാണ് ഒരു ഭരണകൂടം നീങ്ങുന്നത്. സഹിക്കാൻ പറ്റുമോ നമുക്ക്? ഇതല്ലേ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോ പള്ളികൾ എത്രയായി? ഗ്യാൻവ്യാപി പള്ളി, അങ്ങനെ ഒരു പേര് നമ്മൾ അത് ഉയർത്തുന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് നമ്മുടെ ചിന്തയിലേക്ക് ഗ്യാൻവ്യാപി പള്ളി വന്നത്.
ചടങ്ങിൽ കെ കോമളവല്ലി അധ്യക്ഷത വഹിച്ചു. സനൂപ്, K K Nasar Khan, K Balasubramanian, N Nidheesh, Santhosh Parappur, Kuttiyan, P Ratheesh, P Unnikrishnan, Kakkattil Kunhippa, advocate Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.